പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി ലൗ the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ട നാമങ്ങൾ പഠിക്കുന്നത് കൊണ്ട് നമുക്കുണ്ടാകുന്ന ചില നേട്ടങ്ങളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹുവിൻ്റെ നാമങ്ങൾ ആഴത്തിൽ പഠിക്കുന്നത് മൂലം നമുക്ക് അള്ളാഹുവിനെ കൂടുതൽ അറിയുന്നതിനും അറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ സ്നേഹിക്കുന്നതിനും അറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നതിനും സാധിക്കും. അങ്ങനെ നാം ഇഷ്ടപ്പെടുന്ന അള്ളാഹുവിനെ കാണണമെന്ന മോഹം നമ്മുടെ മനസ്സിൽ ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ അള്ളാഹുവിനെ കാണണം എന്ന അതിയായ ആഗ്രഹത്താൽ നാം അള്ളാഹുവിന് നൽകുന്ന ഇബാദത്തുകൾ, ആരാധനാ കർമ്മങ്ങൾ, കേവലം സമയബന്ധിതമായ ആരാധന കർമ്മങ്ങൾ നിർവഹിക്കുക എന്നതിലുപരി മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ ആരാധനകൾ ചെയ്യുന്നവരായി നാം മാറിയിരിക്കും. അതുപോലെ തന്നെ നാം ഇഷ്ടപ്പെടുന്ന അള്ളാഹുവിനെ കാണണം എന്ന ആഗ്രഹത്തോടു കൂടി നമ്മുടെ മരണസമയത്ത് യാതൊരു വെപ്രാളവും ബേജാറും ഭയവും കൂടാതെ അള്ളാഹുവിലേക്ക് എത്തിച്ചേരണം എന്ന ആഗ്രഹത്തോടു കൂടി സമാധാനമായി മരണമടയുന്നതിനും നമുക്ക് സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണസമയത്ത് പറഞ്ഞു, മനുഷ്യർക്ക് തെരഞ്ഞെടുക്കാൻ അള്ളാഹു അവസരം നൽകിയിരിക്കുന്നു. ഫത്തഖദ്തു ഇലാ റഫീഖിൽ അഅ്ല, ഞാൻ എൻ്റെ ഉന്നത കൂട്ടുകാരനെ തെരഞ്ഞെടുക്കുന്നു എന്ന്. അതുപോലെ സമാധാനത്തോടു കൂടി അള്ളാഹുവിൻ്റെ സാമീപ്യം പ്രതീക്ഷിച്ചുകൊണ്ട് മരണപ്പെടാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ പ്രയാസഘട്ടങ്ങളിൽ നാം അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ട നാമങ്ങൾ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നതിനും നമുക്ക് സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ അഅ്റാഫ് 180-ലൂടെ പറയുന്നുണ്ട്, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ, അത് വെച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. അള്ളാഹുവിന് ഉത്കൃഷ്ട നാമങ്ങളുണ്ട്, ആ ഉത്കൃഷ്ട നാമങ്ങൾ വെച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക എന്ന്. നമ്മുടെ പ്രതിസന്ധി ഘട്ടത്തിൽ ഏത് കാര്യത്തെക്കുറിച്ചാണോ നാം ചോദിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ട നാമം എടുത്തു പറഞ്ഞുകൊണ്ട്, എടുത്തു കാണിച്ചുകൊണ്ട് നമുക്ക് ചോദിക്കാം. ഉദാഹരണമായി ക്ഷമ ചോദിക്കുമ്പോൾ ഏറ്റവും വലിയ ക്ഷമയുടെ ഉടമസ്ഥനായ യാ സബൂർ എന്ന് വിളിച്ചുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ചോദിക്കാം. റിസ്ക് ചോദിക്കുമ്പോൾ യാ റസാഖ് എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കാം.
കരുണ ചോദിക്കുമ്പോൾ, കാരുണ്യം ചോദിക്കുമ്പോൾ യാ റഹ്മാൻ എന്ന് വിളിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ അള്ളാഹുവിൻ്റെ ഓരോ നാമങ്ങളും എടുത്തു പറഞ്ഞുകൊണ്ട് നമുക്ക് വേണ്ട കാര്യങ്ങൾ നമുക്ക് ചോദിക്കാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ 99 നാമങ്ങളും 99 ഗുണങ്ങളെയാണ് കുറിക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിൽ അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ട നാമങ്ങൾ ആഴത്തിൽ പഠിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.